കലോത്സവ വേദികളിലെ പുഷ്പങ്ങളുടെ പേരിൽ ദേശീയ പുഷ്പമില്ല. വിവാദം ഒഴിവാക്കാനാണ് താമരയെ ഒഴിവാക്കിയതെന്നാണ് വിശദീകരണം. ദേശീയ പുഷ്പത്തെ ഒഴിവാക്കിയതിന് പിന്നിൽ സി പി എം ഇടപെടലെന്നാണ് ആക്ഷേപം. ദേശീയ പുഷ്പം വിവാദമാകുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ്. വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തിയഞ്ച് വേദികളാണ്. അതിൽ ആ, ദേശീയ പുഷ്പവുമില്ല, സംസ്ഥാന പുഷ്പവുമില്ല.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, അത് തന്നെയാണ്. ഇരുപത്തിയഞ്ച് വേദികളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. ആ ഇരുപത്തഞ്ച് വേദികൾക്കും പുഷ്പങ്ങളുടെ പേര് നൽകിയിരിക്കുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം താമരയുമില്ല, ദേശീയ പുഷ്പമായിട്ടുള്ള താമരയുമില്ല. ഒപ്പം തന്നെ സംസ്ഥാന പുഷ്പമായിട്ട് മുല്ലപ്പൂ കണിക്കൊന്നേനെയും ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അതിന് വിശദീകരണമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ചില കാര്യങ്ങൾ, അതായത് താമരപ്പൂവിനെ ഒഴിവാക്കിയതിൽ, അത് ദേശീയ പുഷ്പത്തെ ഒഴിവാക്കിയതിന് വിശദീകരണമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ പേരിലുള്ള പരാതികൾ ഒഴിവാക്കാൻ, വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തില് ഈ താമരപ്പൂവിനെ ഒഴിവാക്കിയത്, ദേശീയ പുഷ്പത്തെ ഒഴിവാക്കിയതെന്നാണ് ഇതിനൊരു വിശദീകരണമായിട്ട് അല്ലെങ്കിൽ ഒരു മുടന്ത ന്യായമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് നിരത്തുന്നത്. എന്തായാലും ഈ വേദികൾക്ക് പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഒരു കൂടിയാലോചന വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ, വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ തൃശ്ശൂരിൽ നടത്തിയിരുന്നു. ഏത് പുഷ്പത്തിന്റെ പേര് നൽകണം, ഏത് വേദികൾക്കാണ് നൽകേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇവർ കൃത്യമായിട്ടൊരു പഠനം അല്ലെങ്കിൽ ഒരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്കുള്ളിൽ ഈ താമരപ്പൂവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ കൃത്യമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ട് അത് നീക്കണമെന്നുള്ളൊരു നിർദ്ദേശവും നൽകിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പാർട്ടിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഭാഗത്തു നിന്ന് ദേശീയ പുഷ്പത്തോടൊരു അവഗണന കാട്ടി എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി കടുത്തൊരു പ്രതിഷേധത്തിലാണ്. ഒരു വലിയൊരു ഇവന്റ് നടക്കുമ്പോൾ, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ കലാമേള നടക്കുമ്പോൾ ആ കലാമേളയിൽ ദേശീയ പുഷ്പത്തോട് ഈ ഒരു അവഗണന കാണിക്കുന്നു, ഒപ്പം തന്നെ സംസ്ഥാന പുഷ്പത്തോട് ഈ അവഗണന കാണിക്കുന്നു. ഈ അവഗണനയ്ക്ക് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലാക്കുണ്ടല്ലേ, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും കൂടി ബി ജെ പി വ്യക്തമാക്കുകയാണ്. കൃഷ്ണരാജ്.
ശരി, കലോത്സവ വേദികളിലെ പുഷ്പങ്ങളുടെ പേരിൽ ദേശീയ പുഷ്പമായ താമരയില്ല, സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.